Hello friends, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നേരെ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നമ്മളിപ്പോൾ നാട്ടിൽ നിൽക്കുന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ഒരു ജോലിക്ക് UK-യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സാലറി തന്നെയായിരിക്കും. കാരണം നമ്മളൊരു മാസം വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു സാലറി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ്. അന്നേരം നമ്മൾ നോർമലായിട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര എമൗണ്ട് കിട്ടും, അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ ടാക്സ് പിടിക്കും, നാഷണൽ ഇൻഷുറൻസ് പിടിക്കും, എത്ര കട്ടിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് കയ്യിൽ എത്ര സാലറി കിട്ടും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്നേരം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ കെയർ അസിസ്റ്റൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം നമുക്ക് സ്പോൺസർഷിപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് കോൺട്രാക്റ്റ് അവേഴ്സാണ് കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. കോൺട്രാക്റ്റ് അവേഴ്സിൽ കൂടുതൽ നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റൊക്കെ എടുക്കാം. അന്നേരം അത് ഓരോ മാസത്തെയും ഇപ്പം സ്റ്റാഫിന് ആനുവൽ ലീവ് അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാഫ് സിക്കൊക്കെ വിളിക്കുകയാണെങ്കിലാണ് നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ നോർമൽ ഷിഫ്റ്റാണ് നമ്മൾ ചെയ്യാറുള്ളത്. നോർമൽ ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീക്ക് 4 ഷിഫ്റ്റ് ആണെങ്കിൽ നെക്സ്റ്റ് വീക്ക് 3 ഷിഫ്റ്റ് ആയിരിക്കും. അന്നേരം ആദ്യത്തെ ആഴ്ച 4 ഡേയ്സ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും Monday, Tuesday, then Saturday, Sunday. അന്നേരം Wednesday, Thursday, Friday 3 days off ആയിരിക്കും. അന്നേരം നെക്സ്റ്റ് വീക്ക് വരുന്ന സമയത്ത് വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ ആയിരിക്കും നമുക്ക് ഷിഫ്റ്റ് വരുന്നത്. അന്നേരം ഇങ്ങനെയാണ് നമ്മൾ മന്ത്ലി ചെയ്യുന്നത്. അന്നേരം 4 വീക്സ് കൂടുമ്പോഴാണ് നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. ഇതിനിടയിൽ അവർ എക്സ്ട്രാ ഷിഫ്റ്റിന് കാര്യങ്ങൾക്കൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 1 പൗണ്ട് കൂടുതലായിട്ട് ഞങ്ങളുടെ കെയർ ഹോമിൽ ഒരു മണിക്കൂറിന് 1 പൗണ്ട് കൂടുതലായിട്ട് കിട്ടും. എനിക്കിവിടെ കെയർ ഹോമിൽ കിട്ടുന്നത് ബേസിക് ആയിട്ടുള്ള പേയ്മെൻറ്റാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കിപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ 11.50 ആണ് എനിക്ക് ഒരു മണിക്കൂറിന് ഇവർ പേ ആയിട്ട് തരുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ചില ഓരോ കെയർ ഹോമിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില കെയർ ഹോമിൽ നമ്മളിപ്പോൾ ഞാൻ ഡേ ഷിഫ്റ്റാണ് ചെയ്യുന്നത്, 8 to 8 ആണ് ചെയ്യുന്നത്. അന്നേരം 12 അവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിൽ 1 അവർ കട്ടിങ് ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ ബ്രേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. നമുക്ക് മോർണിംഗ് 50 മിനിറ്റ്സ്, അതുപോലെ lunch time half an hour, evening 50 minutes, അങ്ങനെ ടോട്ടൽ 1 അവർ നമുക്ക് ബ്രേക്ക് തരുന്നുണ്ട്. അന്നേരം ആ ബ്രേക്കിൻ്റെ ഇത് നമുക്ക് പെയ്ഡല്ല, നമുക്കത് കട്ട് ചെയ്തിട്ട് ഒരു 12 അവേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 11 അവേഴ്സിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ഓരോ കെയർ ഹോമിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില കെയർ ഹോമുകളിൽ ആ ഒരു പേയ്മെൻറ്റും, അതായത് ടോട്ടൽ 12 അവേഴ്സ്, അതായത് ബ്രേക്കും കൂടെ പെയ്ഡായിട്ട് നൽകുന്ന കെയർ ഹോമുകളുണ്ട്. പക്ഷേ എൻ്റെ കെയർ ഹോമിൽ അങ്ങനെയൊന്നുമില്ല.
അത് കട്ടിങ്ങാണ്. അന്നേരം സോ നമുക്ക് 11 അവേഴ്സിൻ്റെയാണ് കിട്ടുന്നത്. അന്നേരം നമ്മൾ ഒരാഴ്ച നമുക്ക് 4 ഡേയ്സ് ആണെങ്കിൽ 44 അവേഴ്സിൻ്റെ പേയ്മെൻ്റ് ആയിരിക്കും. അന്നേരം നെക്സ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ 33 ഡേയ്സ് വർക്ക് ചെയ്യുമ്പോൾ 33 അവേഴ്സിൻ്റെ പേയ്മെൻറ്റാണ് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് 4 3 4 3 അങ്ങനെ കാൽക്കുലേഷനിലാണെങ്കിൽ നമ്മൾ ടോട്ടൽ വർക്ക് ചെയ്യുന്നത് 154 അവേഴ്സാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം എനിക്കിവിടെ ഹാഫ് ആൻ അവർ കട്ടിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പം ലേറ്റായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ, ഒരു ദിവസം ഞാൻ ലേറ്റായിട്ടായിരുന്നു, എനിക്ക് ട്രാവൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ ലേറ്റായിട്ടായിരുന്നു വന്നത്. സോ അവർ ഹാഫ് ആൻ അവർ കട്ട് ചെയ്തു. ഞാൻ ആ മാസം വർക്ക് ചെയ്തത് 153.5 അവേഴ്സാണ്. അന്നേരം അതിൽ എനിക്ക് ഒരു മണിക്കൂറിന് കിട്ടുന്ന പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 11.5 അവേഴ്സാണ്. അങ്ങനെ അതുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ടോട്ടൽ എനിക്ക് കിട്ടേണ്ടത് 1765.25 pence, അത്രയും എമൗണ്ടിൻ്റെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കറിയാം, നമുക്കിവിടെ ടാക്സ്, അതേപോലെ നാഷണൽ ഇൻഷുറൻസ് കട്ടിങ് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ എനിക്ക് ടോട്ടൽ 223 പൗണ്ടാണ് കട്ട് സംതിങ് ആണ് കട്ട് ചെയ്തത്. ടാക്സായിട്ട് 159.40-ഉം അതുപോലെ നാഷണൽ ഇൻഷുറൻസ് ആയിട്ട് 63.86 പൗണ്ടുമാണ്. അന്നേരം അങ്ങനെ ടോട്ടൽ 223 pound 26 pence അത്രയാണ് എനിക്ക് കട്ടിങ് വന്നത്. സോ എനിക്ക് ഫൈനലായിട്ട് കിട്ടിയത് 1541.99 pence. അതായത് നമ്മുടെ നാട്ടിലെ 1.5 ലക്ഷം രൂപയാണ് ഒരു മാസം നമുക്ക് കിട്ടുന്നത്. അന്നേരം ഇത് എന്ന് പറയുന്നത് ബേസിക് പേയ്മെൻറ്റിൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഓരോ കെയർ ഹോമിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ചിലപ്പോൾ കെയർ ഹോമിൽ നന്നായിട്ട് സാലറി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഒക്കെ കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഇത് കൂടുന്നതിനനുസരിച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ കെയർ ഹോമിൽ എല്ലാവർക്കും സെയിം ആയിട്ട്, അതായത് കെയർ വർക്കേഴ്സിന് ഇപ്പോൾ എത്ര എക്സ്പീരിയൻസ് കൂടിയിട്ടുണ്ടെങ്കിലും സെയിം പേയ്മെൻറ്റ്, ബേസിക് ആയിട്ടുള്ള പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് തരുന്നത്. അതുപോലെ തന്നെ ഓരോ കെയർ ഹോമിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ചില കെയർ ഹോമുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ വീക്കെൻഡ്സ് വർക്ക് ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കാണും. അതുപോലെ തന്നെ നൈറ്റ്സ് ആണ് വർക്ക് ചെയ്യുന്നത്, നൈറ്റ് ഷിഫ്റ്റാണ് എടുക്കുന്നതെങ്കിൽ പേയ്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കും. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ ബാങ്ക് ഹോളിഡേയ്സ് ഉണ്ട്, public holidays like Christmas Day, Boxing Day, New Year Day, അതുപോലെ തന്നെ ഗുഡ് ഫ്രൈഡേ, ഈസ്റ്റർ, ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പബ്ലിക് ഹോളിഡേയ്സ് ആണ്. അന്നേരം ഈ പബ്ലിക് ഹോളിഡേയ്സിൽ നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡബിൾ പേയ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ നോർമലായിട്ട് നമുക്ക് ഒരു മണിക്കൂറിന് ഇവിടെ 11.50 പൗണ്ടാണ്, സോറി, പൗണ്ടാണ് ഒരു മണിക്കൂറിൽ കിട്ടുന്നതെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഒരു മണിക്കൂറത്തെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഡബിളായിരിക്കും. അതായത് 11.50 plus 11.50, അതായത് 23 പൗണ്ടാണ് ഒരു ദിവസം നമുക്ക് കിട്ടുന്നത്. അതായത് നിങ്ങൾ പബ്ലിക് ഹോളിഡേയ്സിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഡബിൾ പേയ്മെൻറ്റ് കാര്യങ്ങളാണ് കൊടുക്കുന്നത്.
അതോ ഇപ്പോൾ എത്ര മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്തപ്പോൾ, ഫോർ എക്സാമ്പിൾ 12 അവേഴ്സ് ആണെങ്കിൽ നമുക്ക് ആ 12 അവേഴ്സിൽ ഓരോ മണിക്കൂറും നമുക്ക് 23 പൗണ്ട് വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരു പൗണ്ടിന് 100 എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ പറയുകയാണെങ്കിൽ 2300 രൂപ നമുക്ക് പബ്ലിക് ഹോളിഡേയ്സിന് കാര്യങ്ങൾക്കൊക്കെ കിട്ടും. അന്നേരം നിങ്ങൾ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കെയർ ഹോം അലോട്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് പെർ അവേഴ്സ് കിട്ടുന്നത്. ഇത് കൂടാതെ തന്നെ നിങ്ങളിപ്പോൾ ഹോളിഡേയ്സിന് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ കിട്ടും. അതും ഓരോ കെയർ ഹോമിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഓരോ കെയർ ഹോമിന് ഇത്ര ഇത്ര ഡേയ്സ് അല്ലെങ്കിൽ അങ്ങനെയുണ്ട്. ഞങ്ങളുടെ കെയർ ഹോമിൽ 5.5 വീക്സാണ് നമുക്ക് ഹോളിഡേയ്സായിട്ട് പേയ്മെൻറ്റായിട്ട് തരുന്നത്. അന്നേരം 5.5 വീക്സ് എന്ന് പറയുമ്പം ഒരു വീക്ക് 4 ഷിഫ്റ്റിൻ്റെ പേയ്മെൻറ്റ്, നെക്സ്റ്റ് വീക്ക് 3 ഷിഫ്റ്റ്, അങ്ങനെയാണ് നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് സിക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ കിട്ടും. നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സിക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ GPയുടെ സിക്ക് നോട്ട് കാര്യങ്ങൾ നമ്മുടെ കെയർ ഹോമിന് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഫുൾ പേയ്മെൻ്റ് അല്ല, ഹാഫ് പേയ്മെൻറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മെറ്റേണിറ്റി ലീവ് കാര്യങ്ങളും അതുപോലെ തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഓരോ കെയർ ഹോമിൻ്റെ പോളിസീസിനെ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്, നമ്മളിവിടെ UKയിൽ വന്നിട്ട് ഒരു കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ബേസിക് പേയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ നോർമലായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒത്തിരി പേര് ഡൗട്ട്സ് കാര്യങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേരം എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കൂടുതൽ അവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ടാക്സ് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അന്നേരം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video. Thank you all.